ചോറിനും അപ്പത്തിനും ദോശയ്ക്കും പൂരിക്കും ചപ്പാത്തിക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോമ്പിനേഷനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തന്ന് സഹായിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരെയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വഴുതനങ്ങ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് കനം കുറച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്തിരി കനത്തിൽ തന്നെ ഇരുന്നോട്ടെ. കാരണം നമ്മുടെ വഴുതനങ്ങ പെട്ടെന്ന് കുക്കാവുന്ന ഒരു വെജിറ്റബിളാണല്ലേ. അപ്പോൾ നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്യാം. ഞാൻ ഈ കനത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാടങ്ങ് കനം കുറച്ചിട്ടില്ല. നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ നമുക്കിത് വേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരല്പം ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. ഈ കടുകും ഉലുവയും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനൊരു 20ഓളം ചെറിയ ഉള്ളി നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയേക്കാളും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ കറിക്കൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് ചേർക്കാനാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ചതച്ചാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി ഒരു 3 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടണം. ഓയിൽ കിടന്ന് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടട്ടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം ഒന്ന് വഴണ്ടി ആ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഒരുപാട് സമയം അങ്ങ് കുക്കാവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ കുക്കാവുന്ന ഒരു വെജിറ്റബിളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈ വഴുതനങ്ങ. ഫസ്റ്റിൽ തന്നെ നമ്മൾ ഉള്ളി വഴറ്റിയതിന് ശേഷം നമ്മുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനൊരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് രണ്ടും നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. നമ്മുടെ തക്കാളിയും ഉള്ളിയും അതുപോലെ തന്നെ വഴുതനങ്ങയും കൂടെ നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവി കയറി നമ്മുടെ വഴുതനങ്ങയും അതുപോലെ തന്നെ തക്കാളിയും കുക്കായി കിട്ടും. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. തക്കാളിയും അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി മുളക് പൊടി ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച ജീരകമാണ്. അതൊരു കാൽ സ്പൂൺ ചേർത്തു. ഇനി ഒരു വലിയ ജീരകം അതും ചേർത്ത് കൊടുക്കാം. അത് പൊടിച്ചിട്ടില്ല, ഞാൻ പൊടിക്കാതെ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നതുവരെ വഴറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാകാൻ ശ്രദ്ധിക്കണേ. ഇതുപോലെ തന്നെ നമുക്ക് ചോറിന് കഴിക്കാൻ പറ്റും. അടിപൊളിയാണ് ഇതുപോലെ മാത്രം കഴിച്ചാലും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഞാൻ വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഗ്രേവി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇരുന്ന് കുറുകുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഈ സമയം പുളിയോ ഉപ്പോ കുറവുണ്ടെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിള വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് തിളച്ച് കിട്ടട്ടെ ഈ കറി. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല, എന്നാൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കും. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട്. വളരെ സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ കൂടി നമ്മുടെ കറിയിലൊന്ന് ഇറങ്ങി കിട്ടട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്ത് ചെറിയൊരു പ്രോത്സാഹനം തരാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഓണാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.